ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലെ ഉർവശിയിലാണ്. ഇവിടെ കാഷ്വൽ, ഫാൻസി, വെഡ്ഡിങ് വിയറിന്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഓണമൊക്കെ വരാൻ പോണല്ലേ, നമ്മുടെ കേരള സാരിക്ക് മാച്ച് ആയിട്ടുള്ള പക്ക ആൻറ്റിക് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നെക്ലസ് ആയാലും ബാംഗിൾസിന്റെയും ജുമുക്കാസിന്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ ഹിയറിങ്സിന്റെ ഒക്കെ ആയാലും ഡിഫറെൻറ്റ് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഏതെടുക്കണം നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. പിന്നെ പല റേറ്റിൽ ഇത് അവൈലബിൾ ആണ്. ഏത് റേറ്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഹെയർ ആക്സസറീസിന്റെ കളക്ഷനൊന്നും ഒന്നും പറയാനില്ല, ഒന്നിലൊന്ന് മെച്ചം. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റം കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. 1950 രൂപയാണ് ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് പറഞ്ഞേട്ടാ. ബ്രൈഡൽ ലുക്കിന് പറ്റിയിട്ടുള്ള എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. ടെമ്പിൾ കളക്ഷൻ ജ്വല്ലറീസിന്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ കോസ്മെറ്റിക്സ് എടുക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.